എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. U S എസുമായി ബന്ധപ്പെട്ട് പൊതുവിജ്ഞാനം എന്ന ഭാഗത്ത് നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ചധികം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞ് അതും കൂടെ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ. ഇന്ത്യയുടെ അയൽരാജ്യമായ ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് ആര്? അനുര കുമാര ദിസനായകെ. രണ്ടാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടന കുഷ്ഠരോഗം പൂർണ്ണമായി ഇല്ലാതാക്കിയ ആദ്യ രാജ്യം എന്ന ബഹുമതി നൽകിയ രാജ്യം ഏത്? ജോർദാൻ. മുനമ്പം ഭൂമി പ്രശ്നത്തെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചിരിക്കുമല്ലോ. കേരളത്തിലെ ഏത് ജില്ലയിലാണ് മുനമ്പം സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയും പ്രദർശനവും നടന്നത് എവിടെയാണ്? റോട്ടർഡാം, അത് നെതർലാൻഡ്സിലാണ്. അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് സുരക്ഷിത യാത്രയ്ക്കായുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതാണ്? മേരി സഹേലി. ആറാമത്തെ ചോദ്യം, കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Lieutenant general Upendra Dwivedi. ഏഴാമത്തെ ചോദ്യം, ഏത് നവോത്ഥാന നായകന്റെ നൂറാം സമാധി ശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ആചരിച്ചത്? ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, അടുത്തിടെ വാട്സപ്പിൽ ഉൾപ്പെടുത്തിയ നിർമ്മിത ബുദ്ധി സംവിധാനം ഏത്? Meta A I. ഒൻപതാമത്തെ ചോദ്യം, നാൽപ്പത്തെട്ടാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? അശോകൻ ചെരുവിൽ. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച രാജ്യത്തെ എത്രാമത്തെ നഗരമാണ് കോഴിക്കോട്? ആദ്യത്തെ. പതിനൊന്നാമത്തെ ചോദ്യം, രാജ്യാന്തര ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തീവണ്ടികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ ജയ്പായ്ഗുഡി എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓം ബിർള. യു എസ് എയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആര്? കമല ഹാരിസ്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ഏത്? സുജലം. പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിൽവർ ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ വിമാനത്താവളം ഏത്? കൊച്ചി വിമാനത്താവളം. പതിനെട്ടാമത്തെ ചോദ്യം, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പിലെ ജേതാക്കൾ ആര്? ഇന്ത്യ. പത്തൊമ്പതാമത്തെ ചോദ്യം, പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പുനർനിയമനം ലഭിച്ച ഉദ്യോഗസ്ഥൻ ആര്? അജിത് ഡോവൽ.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിലെ വിജയി ആര്? കാരിച്ചാൽ ചുണ്ടൻ. ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആകെ ഭാഷകളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി ഈയിടെ എവിടെയാണ് സ്ഥാപിച്ചത്? ലഡാക്കിൽ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കുട്ടികൾക്കെതിരായ ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുക എന്നീ ലക്ഷ്യങ്ങളോടെ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ശരണബാല്യം. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വന്ന നഗരം ഏത്? കൊച്ചി. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംവിധാൻ ദിവസ് എന്നറിയപ്പെടുന്ന ദിവസം ഏത്? ഭരണഘടനാ ദിനം. അത് നവംബർ ഇരുപത്തിയാറിനാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം ആര്? P R Sreejesh. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, വിദ്യാധിരാജ, ഷൺമുഖദാസ് സ്വാമികൾ എന്നീ പേരുകളിൽ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ആര്? ചട്ടമ്പി സ്വാമികൾ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, മേക്ക് ഇൻ ഇന്ത്യയുടെ ലോഗോയിലുള്ള മൃഗം ഏത്? സിംഹം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ഏതു പഞ്ചായത്തിലാണ്? മേപ്പാടി. മുപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? കേരളം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഒളിമ്പിക്സിൽ നിന്ന് രണ്ട് മെഡലുകൾ എന്ന റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആര്? മനു ബാക്കർ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏത്? കല്ലായിപ്പുഴ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? നേർവഴി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി അഞ്ചാം സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ ആരായിരുന്നു? P R Sreejesh. മുപ്പത്തി അഞ്ചാമത് ചോദ്യം, ഈ ലോഗോ ഏത് സർക്കാർ പ്രസ്ഥാനത്തിൻ്റെതാണ്? ഹരിത കേരളം മിഷൻ. മുപ്പത്തി ആറാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ ശ്രീ പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ ആര്? ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യം. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ മലയാള ലിപിയിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? കേരള സർക്കാർ എന്നാണ് മലയാള ലിപിയിൽ എഴുതിയിരിക്കുന്നത്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്തു നിന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, നഗരസഭകളുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർബൻ ഗവേൺസ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? കേരളം. നാൽപ്പതാമത്തെ ചോദ്യം, അഞ്ച് വയസ്സ് വരെയുള്ള കേൾവി പരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ശ്രുതി തരംഗം.
നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായുള്ള പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്നേഹസാന്ത്വനം. അടുത്ത ചോദ്യം, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾ വീട്ടിൽ തന്നെ സമയാസമയം പരിശോധിക്കുവാനുള്ള പദ്ധതി ഏത്? സ്വാന്തനം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകളിലെ ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? വിദ്യാവാഹൻ ആപ്പ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, കേരള സർവകലാശാല ഈ അടുത്ത കാലത്ത് വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള പാവൽ ഇനം ഏത്? പ്രിയങ്ക. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന്റെ തലവനായ നോബൽ സമ്മാന ജേതാവ് ആര്? മുഹമ്മദ് യൂനുസ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, കണക്റ്റിംഗ് ഭാരത് ഏത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ലോഗോയിലെ മുദ്രാവാക്യമാണ്? B S N L. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ അവസാനമായി ജനസംഖ്യാ കണക്കെടുപ്പ് നടന്ന വർഷം ഏത്? രണ്ടായിരത്തി പതിനൊന്ന്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഒന്നായി മുന്നേറാം എന്ന ആപ്തവാക്യം കേരളത്തിലെ ഏത് പ്രസ്ഥാനത്തിൻ്റെതാണ്? കുടുംബശ്രീ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ നിന്ന് എത്ര കായിക താരങ്ങളാണ് ഇത്തവണ ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്? ഏഴ് പേർ. അൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ആറ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ഇരുപത് ഉച്ചകോടിക്ക് വേദിയൊരുക്കിയ രാഷ്ട്രം ഏത്? ബ്രസീൽ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മലയാളി ആര്? സോജൻ ജോസഫ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനായ ഇന്ത്യക്കാരൻ ആര്? ഡി ഗുകേഷ്. അൻപത്തിനാലാമത്തെ ചോദ്യം, യു എസ് എയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി ചുമതലയേറ്റത് ആര്? Donald Trump. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ഈയിടെ തീപിടുത്തമുണ്ടായ അമേരിക്കയിലെ നഗരം ഏത്? Los Angeles. അൻപത്തി ആറാമത്തെ ചോദ്യം, പുതിയ റിസർവ് ബാങ്ക് ഗവർണറായി ചുമതലയേറ്റത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. അൻപത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിലെ നാൽപ്പത്തൊൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? ശാരദ മുരളീധരൻ. അൻപത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ മന്ത്രിയായി ചുമതലയേറ്റത് ആര്? O R Kelu. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം ഏതായിരുന്നു? തക്കുടു അണ്ണാൻ. അറുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പൃഥ്വിരാജ് സുകുമാരൻ, സിനിമ ആടുജീവിതം. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഋഷഭ് ഷെട്ടി, സിനിമ കാന്താര.
അറുപത്തി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയേൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഷാജി എൻ കരുൺ. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്ക്? N S Madhavan. അടുത്ത ചോദ്യം, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര് എന്താണ്? ശ്രീ വിജയപുരം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ അക്ഷരം മ്യൂസിയം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെ? നാട്ടകം, അത് കോട്ടയം ജില്ലയിലാണ്. അറുപത്തി ആറാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി ഒന്ന്. അടുത്ത ചോദ്യം, ലോക മാതൃഭാഷാ ദിനം എന്ന്? ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. അറുപത്തി എട്ടാമത്തെ ചോദ്യം, ലോക സാമൂഹിക നീതി ദിനം എന്ന്? ഫെബ്രുവരി ഇരുപത്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ട്. എഴുപതാമത്തെ ചോദ്യം, രാജ്യാന്തര വനിതാ ദിനം എന്നാണ്? മാർച്ച് എട്ട്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ലോക ജലദിനം എന്ന്? മാർച്ച് ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ലോക പുസ്തക ദിനം എന്ന്? ഏപ്രിൽ ഇരുപത്തി മൂന്ന്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തി ഒന്ന്. എഴുപത്തിനാലാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്ന്? ജൂൺ അഞ്ച്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ലോക ജനസംഖ്യാ ദിനം എന്ന്? ജൂലൈ പതിനൊന്ന്. അടുത്ത ചോദ്യം, ദേശീയ കായിക ദിനം എന്ന്? ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ഓസോൺ ദിനം എന്ന്? സെപ്റ്റംബർ പതിനാറ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, ലോക വയോജന ദിനം എന്ന്? ഒക്ടോബർ ഒന്ന്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. എൺപതാമത്തെ ചോദ്യം, ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ അഞ്ച്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ലോക മനുഷ്യാവകാശ ദിനം എന്ന്? ഡിസംബർ പത്ത്.
ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ? Thank.